തമ്പനയിലും ഓപ്പണിംഗ് പിക്ചറും ഒക്കെ കണ്ടിട്ട് ആരും അധികം ഒന്നും പ്രതീക്ഷിക്കല്ലേ. ഇന്നൊരു വെറൈറ്റി വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് വെറുതെ തോന്നിയ ഒരു തോന്നലാണേ. എല്ലാവരും ഫുഡ് വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. എങ്കിലും ഞാൻ വെറുതെ ഒന്ന് ശ്രമിക്കുകയാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുമല്ലോ അല്ലേ?
ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്, കാണിക്കുന്നത്. അത് മോര് എല്ലാവർക്കും അറിയാം. മോര് എന്ന് വെച്ചാൽ കുറച്ച് തൈരിൽ വെള്ളവും മുളകും ഒക്കെ ചേർത്ത് ഒഴിക്കാനായിട്ട് ഇന്ന് തൈരാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് നമ്മുടെ കൂർക്ക, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചീവക്കിഴങ്ങെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഉപ്പേരിക്കും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ 2 ദിവസം മുമ്പ് ഇത് ഉപ്പേരി ആയതുകൊണ്ട് ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് തോരന് അരിയുന്നത് പോലെ അരിഞ്ഞിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അതായത് മസാലയൊക്കെ ചേർത്ത് സവോളയും പച്ചമുളകും വെളുത്തുള്ളി, ഗരം മസാല, ഇഞ്ചി ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് പിന്നെ ഈ കൂർക്ക, അരിഞ്ഞ കൂർക്കയൂടെ ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ലേശം വെള്ളം ചേർത്തൊന്ന് വേവിക്കാൻ വെച്ച ശേഷം നല്ലതായിട്ട് എണ്ണ തെളിയുന്നിടം വരെ അത് ചെറിയ അതായത് സിമ്മിലിട്ടിട്ട് വേവിച്ചതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇവിടെ ഇപ്പോൾ കുട്ടികളില്ലാത്തതുകൊണ്ട് മാത്രമല്ല, ഇപ്പം മണ്ഡലകാലമാണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ കറികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നോണൊന്നും ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് കൂർക്ക ഒരു വെറൈറ്റി രുചിയായിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. പിന്നെ നമ്മുടെ അതായത് ഓമയ്ക്കായും വൻപയറും കൂടെ തോരനാണ്. ഇത് സാധാരണ നാടൻ വിഭവമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. ഓമയ്ക്കയും വൻപയറും കൂടെ തോരൻ വെച്ചത്. ഇതും ഉച്ചയൂണിന് എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, മണ്ഡലകാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ മീനോ ഇറച്ചിയോ മുട്ടയോ ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പം ഒരു മീനിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കറിയാണിത്. അതായത് കോവയ്ക്ക മീൻ കൂട്ടാൻ. നമ്മൾ കോവയ്ക്ക എടുത്തിട്ട് അതൊന്ന് നാലായിട്ട്, ഒരു കോവയ്ക്ക ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ട് അത് നമ്മളൊന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്യും. മഞ്ഞളും ഉപ്പും പുരട്ടിയിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ പച്ച അരച്ച മീൻ വെക്കുമല്ലോ, പച്ച തേങ്ങയും മല്ലിയും മുളകും പച്ച അരച്ച് വെക്കുന്ന ആ ഗ്രേവി കടുവ ഉണ്ടാക്കി അത് കടുക് വറുത്തിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഈ കോവയ്ക്ക ഇട്ടിട്ട് നമ്മുടെ ഒരു ചെറിയ മീൻ കറിയുടെ ടേസ്റ്റ് വരുന്ന രീതിയിലുള്ളൊരു കറിയാണ് ഇത്. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക.
ഓക്കെ.
വലിയ ഭയങ്കരമായ റെസിപ്പിയൊന്നും അല്ല ഇതെന്നറിയാം. പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു ഫുഡ് ബ്ലോഗ്, ഞാൻ ഫുഡ് ബ്ലോഗ് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കാണും. എന്തായാലും ഭക്ഷണമാണല്ലോ, ഇന്നുണ്ടാക്കിയ ഭക്ഷണമാണ്, ഇതിങ്ങനെ ആവാം എന്ന്, ഇതിൻ്റെ സെർവ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ തന്നെ ആവാം എന്ന് വിചാരിക്കുന്നു. ഇതൊന്നും പ്രത്യേകിച്ച് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതും നിങ്ങൾക്ക് പരിചയമുള്ളതും ആവാം. പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പം ഇനിയും ഇതുപോലെയുള്ള ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. നമ്മളധികവും ക്ലാസ്സും പഠനവുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. ഇതും അതുപോലെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇവിടെ ഈ സെർവ് ചെയ്ത സാധനങ്ങളെല്ലാം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ അല്ല, ഭക്ഷണം ഉച്ചയ്ക്ക് ഭക്ഷണം ഒന്ന് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ, ബാക്കി അടുത്ത ക്ലാസ് വീഡിയോസിനുള്ള വർക്കുകളിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവർക്കും നന്ദി. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്യുക. ഇതിങ്ങനെ തന്നെയാണോ ചെയ്യുന്നതെന്നും എനിക്കറിയില്ല. Thank you.